നമസ്കാരം. ഈ pahalgam ഭീകരാക്രമണത്തിൽ പങ്കെടുത്തവന്മാരുടെ ചില പേര് വിവരങ്ങളും അതിന്റെ വിശദാംശങ്ങളും ഒക്കെ തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമത്തിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ഇത് പൂർണ്ണമായി ശരിയാണോ എന്നറിയില്ല. അന്വേഷണ ഏജൻസികളുടെ കണ്ടുപിടുത്തത്തിൽ പ്രാഥമികമായി കണ്ടുപിടിച്ച ചില കാര്യങ്ങളാണ് ഈ പേരുകളൊക്കെ തന്നെ എന്നാണ് ഇപ്പോൾ ടൈംസ് അൾജിബ്ര എന്ന് പറയുന്ന ഒരു വാർത്താ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. Indian intelligence agencies have named fourteen local Kashmiris who provided support to Paki terrorist during Pahalgam attack. അതായത് ഇതിൽ നേരിട്ട് പങ്കെടുത്തവരല്ല, ഈ pahalgam അറ്റാക്കിന് ഈ ഭീകരവാദികളെ സഹായിച്ച കശ്മീരികളുടെ ഒരു പേരാണ്. അവിടെ ഉണ്ടായിരുന്ന ഇവർക്ക് വേണ്ട ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം പേർ ഇവരെ സഹായിച്ചു എന്നൊക്കെ നേരത്തെ വാർത്തയുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളുടെ പേര് വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത് എന്നാണ് ടൈംസ് ആൾജിബ്ര റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, ഇത് ഇന്ത്യയുടെ സമ്പൂർണ്ണമായ സുരക്ഷാ വീഴ്ചയെ നമുക്കിതിനെ കാണാൻ പറ്റില്ല. കാരണം പ്രാദേശികമായ സപ്പോർട്ട്, ലോക്കൽ സപ്പോർട്ട് തീർച്ചയായിട്ടും ഈ ഒരു ആക്രമണത്തിന് ഉണ്ടായിട്ടുണ്ട്. പ്രദേശവാസികളായ കശ്മീരികൾ പലരും ഭീകരവാദികൾക്ക് വേണ്ടി, അതായത് ഈ അവിടുത്തെ ചില വീടുകളിലൊക്കെ ഭീകരവാദികൾ ഒളിഞ്ഞിരിക്കാൻ പ്രത്യേകം മുറി തന്നെ പണിത കാലഘട്ടം ഉണ്ടായിരുന്നു. അതൊക്കെ കുറെയൊക്കെ മാറിയിട്ടുണ്ട്. എന്നാലും ഇവരെ ഭീകരവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന കശ്മീരികൾ, കശ്മീരി ഭീകരവാദികൾ എന്ന് വേണമെങ്കിൽ നമുക്ക് അവരെ വിളിക്കാം. അത്തരത്തിലുള്ള ആളുകൾ അവിടെയുണ്ട്. കുതിരക്കാരന്റെയൊക്കെ കഥ നമ്മൾ കേട്ടില്ലേ? ഏറ്റവും രസകരമായ കാര്യം ഇവരുടെയൊക്കെ പ്രായമാണ്. ഈ കശ്മീരിൽ ഭീകരരെ സഹായിച്ച ഇന്ത്യൻ ഭീകരവാദികൾ എന്ന് വേണമെങ്കിൽ ഇവരെ വിളിക്കാം. മുഹമദ്ദ് ആദിൽ റഹ്മാൻ ഡെന്റു ഒരുത്തന്റെ പേരാണ്, ഇരുപത്തിയൊന്ന് വയസ്സ്. ഞാൻ അതിനകത്തെ ഏതാണ്ട് മുഴുവൻ പേരുകളും വായിക്കാം. ഏതാണ്ട് പതിനാല് പേരുണ്ട്. മുഹമ്മദ് ആസിഫ് അഹമ്മദ് ഷെയ്ഖ് ഇരുപത്തിയെട്ട് വയസ്സ്, മുഹമ്മദ് ഹസാൻ അഹമ്മദ് ഷെയ്ഖ് ഇരുപത്തിമൂന്ന് വയസ്സ്, മുഹമ്മദ് ഹാരിസ് നാസിർ ഇരുപത് വയസ്സ്, മുഹമ്മദ് അമീർ നാസിർ വാനി ഇരുപത് വയസ്സ്, മുഹമ്മദ് യാവർ അഹമ്മദ് ഭട്ട്, അവന്റെ പ്രായം അറിയില്ല, മുഹമ്മദ് ആസിഫ് അഹമ്മദ് ഖണ്ഡെ ഇരുപത്തിനാല് വയസ്സ്, മുഹമ്മദ് നസീർ അഹമ്മദ് വാണി ഇരുപത്തി ഒന്ന് വയസ്സ്, മുഹമ്മദ് ഷാഹിദ് അഹമ്മദ് കുട്ടെ ഇരുപത്തിയേഴ് വയസ്സ്, മുഹമ്മദ് അമീർ അഹമ്മദ് ദാർ, അവന്റെ പ്രായമറിയില്ല, മുഹമ്മദ് അദ്നാൻ സഫീദാർ ആ പ്രായമറിയില്ല, മുഹമ്മദ് സുബൈർ അഹമ്മദ് വാണി അവന്റെ പ്രായം മുപ്പത്തി ഒൻപത് വയസ്സ്, മുഹമ്മദ് ഹാറൂൺ റഷീദ് ഗനൈ മുപ്പത്തിരണ്ട് വയസ്സ്, മുഹമ്മദ് സക്കീർ അഹമ്മദ് ഖാനി ഇരുപത്തി ഒൻപത് വയസ്സ്. ഈ പേരുകളൊക്കെ ശ്രദ്ധിച്ചോ? ഞാൻ എല്ലാ പേരും വായിച്ചു. എല്ലാ പേരും വായിച്ചപ്പോൾ പ്രേക്ഷകർ ഒരു കാര്യം ശ്രദ്ധിച്ചു, എല്ലാവരുടെയും പ്രായം ഏതാണ്ട് വളരെ ചെറുപ്പമാണ് എല്ലാവരും. ഒരുത്തൻ മാത്രമാണ് മുപ്പത്തി ഒൻപത് വയസ്സുള്ളത്, ബാക്കിയെല്ലാം ഇരുപതിനും മുപ്പതിനും ഇടയ്ക്ക് പ്രായമുള്ളവരാണ്. വേറൊരു കാര്യം കൂടി ശ്രദ്ധിച്ചു, എല്ലാവരുടെയും പേര് ആരംഭിക്കുന്നത് മുഹമ്മദ് എന്നാണ്. മുഹമ്മദ് അലി ആദിൽ റഹ്മാൻ ദന്തു, മുഹമ്മദ് ആസിഫ് അഹമ്മദ് ഷെയ്ഖ്, മുഹമ്മദ് അഫ്സാൻ, മുഹമ്മദ് ഹാരിസ്, മുഹമ്മദ് അമീർ, മുഹമ്മദ് യാ യാവർ, വീണ്ടും മുഹമ്മദ് യാസിഫ്, മുഹമ്മദ് നസീർ, മുഹമ്മദ് ഷാഹിദ്, അങ്ങനെയാണ് പോകുന്നത്. അപ്പം ഈ മുഹമ്മദ് എന്ന് പറയുന്ന പേര് പ്രോഫറ്റ് മുഹമ്മദ്, ഇവരുടെ പ്രവാചകന്റെ പേരാണ് മുഹമ്മദ് എന്ന് പറയുന്നത്. അപ്പോൾ പ്രവാചകന്റെ പേരുമായി നടക്കുന്ന, പ്രവാചകന്റെ പുണ്യപ്രവൃത്തിയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുകയും പ്രവാചകൻ വലിയ പുണ്യവാനാണ് എന്ന് പറയുകയും പ്രവാചകന്റെ പേര് കുട്ടികൾക്കൊക്കെ കൊടുക്കുകയും സ്വയം സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു മതത്തിന്റെ വക്താക്കളാണ് ഇവരെല്ലാവരും എന്നുള്ളതാണ്. അപ്പൊ പ്രോഫറ്റ് മുഹമ്മദ് എന്ന് പറയുന്ന ഈ പ്രവാചകൻ ആരായിരുന്നു? പ്രവാചകന്റെ പേരിട്ടുണ്ട്. ഇപ്പോൾ കൃഷ്ണൻ എന്നു പേരുള്ള ഒരു കൊലപാതകി വന്നാൽ, അല്ലെങ്കിൽ രാമൻ എന്നു പേരുള്ള ഒരു കൊലയാളിയോ അല്ലെങ്കിൽ കൊലപാതകിയോ അക്രമകാരിയോ വന്നു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും മനസ്സിൽ ചിന്തിക്കും, ഓ രാമന്റെ പേരാണല്ലോ ഇവന്, അല്ലെങ്കിൽ കൃഷ്ണന്റെ പേരാണല്ലോ, ശിവന്റെ പേരാണല്ലോ ഈ കൊലപാതകിക്ക് ഇട്ടിരിക്കുന്നത്. അതായത് ഒരു മോഷ്ടാവിന് സത്യനെന്നും സുശീലൻ എന്നും സത്യനേശൻ എന്നും ഒക്കെ പേരിടുന്നത് പോലെ മുഹമ്മദ് എന്ന പ്രോഫറ്റിന്റെ, ഇവരുടെ പ്രവാചകന്റെ പേര് ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ സ്വീകരിച്ചുകൊണ്ട് ഇവനീ കാണിക്കുന്നത് സ്വന്തം രാജ്യത്തെ ഒറ്റിക്കൊടുക്കലാണ്, സ്വന്തം രാജ്യത്തെ ജനങ്ങളെ ചതിക്കലാണ്, സ്വന്തം രാജ്യത്തിന്റെ ഭരണഘടനയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. സ്വന്തം രാജ്യത്തെ തന്നെ തകർക്കുന്ന രാജ്യദ്രോഹികളായി ഈ മുഹമ്മദ് എന്ന നാമധാരികൾ മാറുന്നു എന്നാണ് ഇതിൽ നിന്നിപ്പോൾ മനസ്സിലായത്. എന്ന് പറഞ്ഞ് മുഹമ്മദ് എന്ന് പേരുള്ളവരെല്ലാം മോശക്കാരാണ് എന്ന് നമ്മൾ ഒരിക്കലും പറയില്ല. പ്രോഫറ്റ് മുഹമ്മദ് മോശക്കാരനാണെന്ന് പറയില്ല. പക്ഷേ മുഹമ്മദ് എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് ഒരു രാജ്യത്ത് രാജ്യത്തിന്റെ എല്ലാവിധ ആനുകൂല്യങ്ങളും പറ്റിക്കൊണ്ട് രാജ്യത്തിന്റെ പൗരനായി ഇരുന്നു കൊണ്ട് ആ രാജ്യത്തെ ആക്രമിക്കാൻ വരുന്ന ഭീകരവാദികളെ, അവരെ സഹായിക്കുന്ന, അവർക്ക് കൂട്ടുനിൽക്കുന്ന ഈ പ്രവൃത്തി ചെയ്യുന്ന ഈ മുഹമ്മദന്മാർ അല്ലെങ്കിൽ ഈ മുഹമ്മദ് പേരുകാരന്മാർ, ഇവന്മാർ ഏത് രീതിയിലുള്ള മതചിന്തയാണ്, ജാതി ചിന്തയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്ത് പുരോഗമന ചിന്തയാണ് ഇവന്മാർ വച്ചു പുലർത്തുന്നത്? ഇവന്മാരെ പോലെ ഇത്തരം പേരുകളുമായി നടക്കുന്ന പലരും ഉണ്ടാകാം. പല രീതിയിൽ ഇവന്മാരുടേതല്ലാത്ത പേരുള്ള ഈ മുഹമ്മദ് എന്ന പേരില്ലാത്തവരും ഈ കൂടെ കാണും. പക്ഷേ ഒരു പേരിൽ എന്തിരിക്കുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷേ ഒരു പേരിലും കാര്യമുണ്ട്. പ്രവാചകന്റെ പേരാണ്. ആ പേരുകൂടി അവിടെ ചീത്തയാക്കപ്പെടുന്നു, അല്ലെങ്കിൽ മോശമാക്കപ്പെടുന്നു, മോശമായി ചിത്രീകരിക്കപ്പെടുന്നു. ഇത്തരത്തിൽ ഒരു കാര്യം ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു തന്നെ, അത് ഏത് മത മതമായാലും ശരി, രാമനെന്നോ കൃഷ്ണനെന്നോ ശിവനെന്നോ പേരുള്ള ഒരു മോഷ്ടാവോ കൊലപാതകിയോ അക്രമകാരിയോ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ദൈവികമായ നാമമാണ് അവിടെ മോശമാകുന്നത്, അല്ലെങ്കിൽ മോശമായി ചിത്രീകരിക്കപ്പെടുന്നത്. ഈ ഈശ്വരന്റെ നാമങ്ങളൊക്കെ തന്നെ, ഈശ്വര സങ്കല്പങ്ങളുടെ നാമങ്ങളൊക്കെ തന്നെ കുട്ടികൾക്കുമൊക്കെ കൊടുക്കുന്നത് അവർ ആ രീതിയിൽ നന്നായി വളർന്നു വരും എന്ന് വിചാരിച്ചുകൊണ്ടാണ്. പക്ഷെ ഇത്തരത്തിൽ രാജ്യദ്രോഹികളായി, ഭീകരവാദികളായി, മത തീവ്രവാദികളായി മുഹമ്മദ് പേരുകാരന്മാർ വളർന്നു വരുമ്പോൾ തീർച്ചയായിട്ടും അത് ഒരു മതത്തിനും അല്ലെങ്കിൽ ഒരു മതചിന്തയ്ക്കും ആ മതത്തിന്റെ വിശ്വാസങ്ങൾക്കും സങ്കല്പങ്ങൾക്കും ഒക്കെ തന്നെ എതിരെ നിൽക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. ഇനി മുഹമ്മദ് അല്ല, ഏത് പേരുകാരനായാലും അത് വേണ്ടപ്പെട്ടവർ തൂക്കിയെടുത്തോളും, അത് വേറെ കാര്യം. എന്നാലും ഈ പേര് ഇത്തരത്തിൽ ഇങ്ങനെ ആവർത്തിച്ച് കണ്ടപ്പോൾ, ഇവരുടെ ഈ ചെറുപ്പവും കണ്ടപ്പോൾ, ചെറുപ്പക്കാർക്ക് വേറെ എന്തെല്ലാം ജോലിയുണ്ട്, നല്ല കാര്യങ്ങൾ എന്തെല്ലാം ചെയ്യാം. ഇരുപത് വയസ്സും ഇരുപത്തിരണ്ട് വയസ്സും ഉള്ളവന്മാരാണ്. പണിയെടുത്ത് വീട്ടുകാരെ നോക്കേണ്ടവന്മാർക്ക് പകരം ഭീകരവാദത്തിന് പോയിരിക്കുന്നു. പ്രായം കൂടി നോക്കണം അവരുടെ. അപ്പം ഇതൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ അല്പം വേദന തോന്നി, വിഷമം തോന്നി. നമുക്ക് വിഷമം തോന്നിയോണ്ട് കാര്യമൊന്നുമില്ല. മുഹമ്മദ് എന്ന പേരുകാരന്മാർ എല്ലാവരും നല്ല നന്നായി വരണം, നല്ലതായി വരണം എന്നൊക്കെ നമുക്ക് ചിന്തിക്കാനേ പറ്റൂ. അതൊന്നും നടപ്പിലാകണം എന്നൊന്നുമില്ല. അതുപോലെ തന്നെ രാമനും കൃഷ്ണനും ശിവനും ഒക്കെ തന്നെ പേരുകാരന്മാരെല്ലാം നല്ലതായി വരണം. പക്ഷേ നല്ലതായാൽ മാത്രമല്ലേ നല്ലതാണ് എന്ന് നമുക്ക് പറയാൻ പറ്റൂ.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.